അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, ഒരു ചോദ്യം. നമ്മൾ പള്ളിക്ക് കയറുമ്പോൾ പിന്നെ ഇഅ്തികാഫിൻ്റെ നിയ്യത്തൊക്കെ മറന്നു. പിന്നെ നമ്മൾ നിസ്കരിക്കുമ്പോഴാണ് നമുക്ക് ഓർമ്മ വന്നത് ഉസ്താദ് നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. ആ പിന്നെ ആ നിസ്കരിക്കുന്ന സമയത്ത് തന്നെ നിയ്യത്ത് മനസ്സിൽ കരുതാൻ പറ്റുമോ? അതുകൊണ്ട് ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടുമോ? അല്ലെങ്കിൽ നിസ്കാരത്തിന് വല്ലതും സംഭവിക്കുമോ? പ്രശ്നങ്ങൾ സംഭവിക്കുമോ? ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വളരെ റാഹത്തായിരുന്നു.
അല്ലാഹ്, ഇങ്ങനെ ഒരു ചോദ്യം നമുക്കെല്ലാവർക്കും പലപ്പോഴും വരാൻ സാധ്യതയുണ്ട്. കാരണം പള്ളിയിൽ കയറിക്കഴിഞ്ഞാൽ പുരുഷന്മാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് അവിടെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുവോളം നമുക്ക് ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടും. അപ്പോൾ നമ്മൾ പള്ളിയിൽ കയറുന്ന സമയത്ത് ആ നിയ്യത്ത് നമ്മൾ മറന്നു. കാരണം ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജമാഅത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ജമാഅത്തിൻ്റെ ശ്രദ്ധയിൽ ആ നിയ്യത്ത് മറന്നുപോയി. നിസ്കാരത്തിൻ്റെ ഇടയിലാണ് ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് ഓർമ്മ വരിക. അപ്പോൾ പിന്നെ ഈ നിയ്യത്തോടെ വെക്കാൻ പറ്റുമോ? അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകുമോ? അല്ലെങ്കിൽ നിസ്കാരത്തിനൊക്കെ എന്തെങ്കിലും ഭംഗം പറ്റിപ്പോയി പോകുമോ? സ്വാഭാവികമാണ്. എന്നാൽ ഈ നിയ്യത്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഈ പറയുന്ന ഒരുപാട് കൂലി നമുക്ക് എടുക്കാനും പറ്റും. കാരണം ആ നിയ്യത്ത് വെച്ചോടെ മുതൽക്ക് പിന്നെ ഇഅ്തികാഫിൻ്റെ കൂലി നമുക്ക് കിട്ടില്ല. അറിയാണ്ട് ഒരുപാട് കൂലികൾ നമുക്കിങ്ങനെ വരികയല്ലേ. ഏതായാലും പൊതുവെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പൊതുവായി കൊണ്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അഇമ്മത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം നിസ്കാരത്തിൻ്റെ ഇടയിൽ നമുക്ക് തോന്നിയതുപോലെ ഇങ്ങനെ നിയ്യത്തുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ കുറെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ കാര്യമായിട്ട് അഞ്ച് നിബന്ധനയൊക്കെ വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറയുന്നു. ഇപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അതായത് ഈ ഇഅ്തികാഫിന്റെ നിയ്യത്തിന്റെ അവിടേക്ക് മാത്രമല്ല കേട്ടോ, പൊതുവെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പൊ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണോ, അതുപോലെ തന്നെ ഒരാൾ പറഞ്ഞത് കേട്ടാൽ ഇറഹ്മുക്കൊന്ന് പറയണോ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ചർച്ചകളുണ്ട്. അപ്പൊ അതൊക്കെ നിസ്കാരത്തിന്റെ ഇടയിൽ പറ്റുമോ പറ്റൂല എന്നുള്ള പൊതുവെ നിസ്കാരത്തിന്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ പൊതുവായിക്കൊണ്ടുള്ള നിബന്ധന പറയുന്നുണ്ട്. ഇപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ മൻഹജുൽ ഖവീം അറിയപ്പെട്ട കിതാബാണ്. ഈ മൻഹജുൽ ഖവീമിന് ഒരു ഹാഷിയുണ്ട്, ഹാഷിയത്തു തെർമസി എന്ന് പറയും. ഹാഷിയത്തു തെർമസി നല്ല കിതാബ്, ആറ് വാള്യത്തിലും ഒരുപാട് കാര്യങ്ങൾ ഈ തെർമസിയിലുണ്ട്. മഹാനായ തെർമസി ഇമാമിന്റെ ഹാഷിയത്തു തെർമസി ഇതിൻ്റെ മൂന്നാം വാള്യത്തിൽ ഇതിൻ്റെ മുന്നൂറ്റി രണ്ടാമത്തെ പേജിലായിട്ട് അഞ്ച് ഷർത്തുകൾ പ്രത്യേകമായി കൊണ്ട് പറയുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഉച്ചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ബി ഷർത്തിൻ അയ്യക്കൂന ബിൽ അറബിയത്തി കണ്ടോ, ഒരു നിയ്യത്ത് അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അറബിയിലായിരിക്കണം. അതുപോലെ തന്നെ അയ്യക്കൂന കുർബത്തൻ, ഏഹ് അതൊരു ആരാധനയായിരിക്കണം, ഒരു ആരാധനയിൽ ബന്ധിച്ച ഒരു വിഷയമായിരിക്കണം. അതുപോലെ തന്നെ വേറൊന്നിനോട് ബന്ധിപ്പിക്കുക, അതുപോലെ തന്നെ എൻ്റെ ഖിതാബ് ഇട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അള്ളാഹുമായിട്ടുള്ള മുനാജാത്തല്ല നിസ്കാരം എന്ന് പറഞ്ഞാൽ, ആ മറ്റുള്ളവരുമായിക്കൊണ്ടുള്ള അഭിസംബോധന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഏതായാലും ഇത് പൊതുവായിട്ട് പറഞ്ഞാൽ ഏതായാലും ഇങ്ങനെ ഒരു ഇഅ്തികാഫിന്റെ നിയ്യത്ത് നമുക്ക് നിസ്കാരത്തിൽ വെക്കാൻ പറ്റും എന്ന് വ്യക്തമായിക്കൊണ്ട് ഉലമാ പറയുന്നുണ്ട്. അവിടെ നേർച്ചയാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നും കൂടെ ശ്രദ്ധിക്കണം. നേർച്ചയാക്കി കഴിഞ്ഞാൽ പൊതുവെ പിന്നെന്താകണം, അത് നമ്മൾ നാവ് കൊണ്ട് പറയേണ്ടി വരും. മനസ്സ് നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാണല്ലോ. അപ്പൊ നേർച്ച എന്ന് പറയുമ്പോൾ പിന്നെന്തായി, അത് നമ്മൾ പറയേണ്ടി വരും. അപ്പോ നേർച്ചയാക്കിയിട്ടൊന്നുമില്ല, സാധാരണഗതിയിലുള്ള നിയ്യത്താണ് എന്നതിൽ കൽബ് കൊണ്ട് തന്നെ നിയ്യത്ത് വെച്ചു കൊടുക്കുക നിസ്കാരത്തിൽ, കൽബ് കൊണ്ടാണല്ലോ അതിന്റെ ആവശ്യമുള്ളൂ. നേർച്ചയാക്കിയാൽ നാവ് കൊണ്ട് തന്നെ നിയ്യത്ത്, ഇപ്പൊ ഒരാൾ ഇഅ്തികാഫ് ന്റെ നിയ്യത്ത് ഇഅ്തികാഫ് ഇരിക്കാൻ നേർച്ചയാക്കിയിരുന്നു, അപ്പോഴാണ് നിസ്കാരത്തിലെ ഓർമ്മ. എന്നാൽ നാവ് കൊണ്ട് തന്നെ പറയാൻ പറ്റും, ഇഅ്തികാഫിന് നിയ്യത്ത് തന്നെ പറയാൻ പറ്റും, അറബിയിലായിക്കൊണ്ട് ഇഅ്തികാഫിന്റെ നിയ്യത്ത് പറയാൻ പറ്റും. നേർച്ചയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈന്റെ തന്നെ നിസ്കാരം ബാത്തിലാകുന്ന ആ അധ്യായത്തിൽ നോക്കിയാൽ മതി, ഇഅ്തികാഫിന്റെ ആ അധ്യായത്തിലല്ല. നേരെ മറിച്ച് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ പറയുന്നിടത്ത് പറയുന്നുണ്ട്. ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ നാവ് കൊണ്ട് ഉച്ചരിക്കുകയും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ബിൽ അറബിയ്യത്തി ബി കുർബത്തിനൊരു ആരാധനയോട് ബന്ധിച്ചുകൊണ്ട് അറബി ആയിക്കൊണ്ട് ഒരാൾ തലഫുദ് സംസാ ഈ പറയുന്ന നേർച്ചയൊക്കെ ആണെങ്കിൽ നാവ് കൊണ്ട് പറയുന്നത് കൊണ്ട് വിരോധങ്ങളൊന്നുമില്ല. വലാ തുബ്തുലു സ്വലാത്തു, നിസ്കാരം അതുകൊണ്ട് ബാത്തിലാകൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാണ് വലൈസ മിസ്ലുഹു തലഫുദു ബി നിയ്യത്തി സൗമിൻ അവ ഇഅ്തികാഫിൻ. കണ്ടോ, ഇഅ്തികാഫിന്റെ നിയ്യത്തൊന്നും ഇങ്ങനെ ഇതുപോലെയല്ലല്ലോ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പറയണമെന്നില്ലല്ലോ, നേർച്ചയാക്കിയിട്ടൊന്നുമില്ല. സാധാരണ ഒരു ഇഅ്തികാഫാണ് എന്നുണ്ടെങ്കിൽ ലിഅന്നഹ ലാ തതവഖഫു അലൽ ലഫ്ളി, അവിടെ നാവ് കൊണ്ട് തന്നെ പറയണം, ലഫ്ള് തന്നെ ഉച്ചരിക്കണം എന്നൊന്നുമില്ല. നേരെ മറിച്ച് നിയ്യത്ത് കൊണ്ട് തന്നെ പറഞ്ഞാൽ മതിയാകും എന്ന് സയ്യിദുൽ ബക്കരി ഇആനത്തു ത്വാലിബീൻ വിശദീകരിച്ചപ്പോൾ അതിൽ വ്യക്തമായിട്ടൊന്നുകൂടി വ്യക്തതയിൽ പറഞ്ഞു. ഇആനത്തിന്റെ ഒന്നാം വാളിൽ തന്നെ ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിലായിട്ടുണ്ടോ ലി അന്നഹുമാ, ഇപ്പോ ഇഅ്തികാഫാട്ടെ നോമ്പിന് നിയ്യത്താകട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതാ അപ്പൊ ഇഅ്തികാഫ് അത് യഹ്സുലാനി ബിൻ നിയ്യത്തിൽ ഖൽബിയ്യത്തി, അത് കൽബ് കൊണ്ട് തന്നെ വെച്ചാൽ കിട്ടുമല്ലോ, പിന്നെന്തിനാ പിന്നെ നാവ് കൊണ്ട് നമ്മൾ പറയേണ്ടത്? നാവ് കൊണ്ട് പറയേണ്ടി വരുമ്പം അങ്ങനെ നാവ് കൊണ്ട് പറയുകയും ചെയ്യാം, പറയേണ്ടിയില്ലെങ്കിൽ പിന്നെ നാവ് കൊണ്ട് നമ്മൾ പറയേണ്ടതില്ല, നേരെ മറിച്ച് നമ്മൾ കൽബ് കൊണ്ട് പറഞ്ഞാൽ മതി. അപ്പോ ഈ വിഷയം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിലൊക്കെ പറഞ്ഞതാണ്. അതൊന്നും കൂടി വ്യക്തത വരുത്തി ഇങ്ങനെ മനസ്സിലാകുന്ന രൂപത്തിൽ നല്ലോണം വ്യക്തത വരുത്തിയിട്ട് പറഞ്ഞത് മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിലായതുകൊണ്ടാണ് ഫത്ഹുൽ മുഈൻ എടുത്തത്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിലും ഇതിന്റെ റൂട്ടുകളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ ഷെർവാനി തങ്ങൾ ആഷിദ് ഷെർവാനിൽ വിശദീകരിച്ചിട്ട് ഒക്കെയുണ്ട്. റംലി ഇമാം ഈ റൂട്ടിൽ തന്നെ അങ്ങനെ പറയുന്നത്, അങ്ങനെ പല ഇമാമികളും ഇത് പറയുന്നതാണ്. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിലേക്ക് കയറി വന്നാൽ നമുക്ക് ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് നമ്മൾ വെക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ചോടം മുതൽക്ക് നമുക്ക് അതിൻ്റെ കൂലി അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. വെക്കുമ്പേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിങ്ങനെ ഈ പറയുന്ന അതിൻ്റെ കൂലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് നമ്മൾ വെക്കാൻ മറന്ന് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ നേർച്ചയൊന്നും ആക്കിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിയ്യത്ത് മനസ്സിൽ കരുതാം. അങ്ങനെ ആകുമ്പോൾ നിസ്കാരത്തിൽ ബാത്തിലുമല്ല, നിസ്കാരം ബാത്തിലായി പോകുന്നില്ല, അതിന് യാതൊരു ഭംഗും വരൂല. നമുക്ക് അവിടെ വെച്ചോടം മുതൽക്ക് ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്നാണ് മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിലും ഒക്കെ പറഞ്ഞത്. അതാണ് പിന്നെ അവസാനം എത്രത്തോളം നേർച്ചയാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നാവ് കൊണ്ട് ഉരുവിട്ടുകൊണ്ട് തന്നെ പറയാൻ പറ്റും. അപ്പൊ നിസ്കാരം ബാത്തിലാകുന്നതിൽ പെടുന്നില്ല. അതാണ് ഞാൻ ആദ്യം ഷർത്ത് പറഞ്ഞ അറബിയിലാണ് വെച്ചു കൊടുത്തത്. അതൊരു ആരാധനയാണ്, അതൊന്നിനോട് എൻ്റെ വേറൊന്നിനോട് ബന്ധിപ്പിക്കുന്നില്ല, ഒരാളോട് ബന്ധിച്ചാണല്ലോ പരിപാടിയൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷർത്തൊക്കെ പാലിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ നിയമമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ.